ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. വിദ്യാഭ്യാസം ചെയ്യുന്ന മക്കൾ നിങ്ങളുടെ വീട്ടിലുണ്ടോ? അവർക്ക് വേണ്ടിയാണ് ഇന്നത്തെ പ്രാർത്ഥന. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ വൈകുന്നേര സമയം ഞങ്ങളിതാ ദൈവത്തിന് മുമ്പിലേക്ക് കടന്നു വരുന്നു. പാപിയായ ഞങ്ങളെ അവിടെ നിന്ന് വിളിച്ച് വേർതിരിച്ച് ഈ ഭൂമിയിലാക്കിയിരിക്കുന്ന കൃപയ്ക്കായി നന്ദി. ഒരു ദിവസത്തിൻ്റെ സന്ധ്യായാമവും കൂടി ഞങ്ങളുടെ ജീവിതത്തിൽ ദാനമായി അങ്ങ് നൽകിയ കൃപയ്ക്കായി നന്ദി. യേശുവേ, ഞങ്ങളുടെ മക്കളെ അവിടുത്തെ പാദപീഠത്തിലേക്ക് വയ്ക്കുന്നു. യേശുവേ, അവരുടെ വിദ്യാഭ്യാസത്തെ അവിടെ നിന്ന് അനുഗ്രഹിക്കണമേ കർത്താവേ. കർത്താവേ, എത്ര പഠിച്ചിട്ടും കർത്താവേ ഓർമ്മയിൽ നിൽക്കാത്ത ഒരു പ്രശ്നം ദൈവമേ, അവർക്ക് കർത്താവേ പരീക്ഷയിൽ കർത്താവേ വിജയം കരസ്ഥമാക്കാൻ പറ്റാത്ത ഒരു ഫലം. യേശുവേ, നീ ഇനി അങ്ങനൊരവസ്ഥയിലേക്ക് അവരെ കൊണ്ടുപോകരുതേ കർത്താവ്. കർത്താവേ, അവരുടെ ബുദ്ധിമണ്ഡലങ്ങളെ അവിടെ നിന്ന് തുറന്നു കൊടുക്കണം. പഠിക്കുന്നതെല്ലാം കർത്താവെ കല്ലുകുത്തിയ അക്ഷരം പോലെ അവരുടെ മനസ്സിൽ കർത്താവെ പതിയുവാൻ തക്കവണ്ണം യേശുവേ അവരുടെ ഹൃദയത്തിൽ കർത്താവെ പതിയത്തക്ക വിധം യേശുവേ ഓരോ വാക്കുകളും കർത്താവേ എൻ്റെ ദൈവമേ നീ കല്ലിൽ പതിക്കുന്നത് പോലെ അവർ ചെയ്യണം ദൈവമേ. അവർക്ക് തക്ക സമയത്തത് പരീക്ഷ ഹാളിൽ കർത്താവേ അത് 30 60 100 മേനിയായി വിളയത്തക്ക വിധത്തിൽ യേശുവേ നല്ല ഫലം കായ്ക്കുന്ന വിധത്തിൽ അവർക്ക് കർത്താവെ പരീക്ഷ കർത്താവെ എഴുതുവാൻ തക്കവണ്ണം സ്വർഗമേ നീ അവിടെ നിങ്ങൾ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ശലോമോന് കൊടുത്ത ജ്ഞാനത്തെ വിവേകത്തെ അവിടെ നിങ്ങൾ കൊടുക്കണമേ കർത്താവേ. കർത്താവെ നല്ല രീതിയിൽ പഠിക്കുവാനുള്ള കർത്താവെ കൃപയെ അവിടെ നിങ്ങൾ കൊടുക്കണമേ ദൈവമേ. ബുദ്ധിമണ്ഡലങ്ങളെ അവിടെ നിങ്ങൾ തുറന്നു കൊടുക്കണമേ യേശുവേ. ഓർമ്മശക്തിയെ അവിടെ നിങ്ങൾ നൽകണമേ തമ്പുരാനെ. തമ്പുരാനെ, ഒരക്ഷരം പോലും മറന്നു പോകാത്ത വിധത്തിൽ യേശുവേ പഠിച്ചതെല്ലാം കർത്താവെ ഓർമ്മിച്ചെടുക്കുവാൻ തക്കവണ്ണം സ്വർഗമേ നീ സഹായിക്കണമേ കർത്താവേ. ഞങ്ങളുടെ മക്കളെ കർത്താവേ നീ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മക്കൾ പഠിച്ചത് കർത്താവെ വൃഥാവായി പോകരുത് കർത്താവേ. ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ കർത്താവെ ഭാവി വൃഥാവായി പോകരുത് കർത്താവേ. കുഞ്ഞുങ്ങളുടെ ജീവിതം കർത്താവെ വൃഥാവായി പോകരുത് കർത്താവേ. അവരുടെ ജീവിതത്തെ അവിടെ നിന്ന് അനുഗ്രഹിക്കണമേ. അവരുടെ ഭാവി തലമുറകളെ അവിടെ നിന്ന് അനുഗ്രഹിക്കണമേ. അവരുടെ ഭാവിയെ അവിടെ നിന്ന് അനുഗ്രഹിക്കണമേ. എല്ലാ നന്മകളും കർത്താവെ അവരുടെ മേലിൽ കർത്താവെ യേശുവേ പകരത്തക്ക വിധത്തിൽ കർത്താവെ നിറയത്തക്ക വിധത്തിൽ സ്വർഗമേ നീ അവിടെ നിന്ന് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. നശിച്ചു പോകുവാൻ തക്കവണ്ണം കർത്താവെ ഒരു കുഞ്ഞു പോലും നശിച്ചു പോകുവാൻ തക്കവണ്ണം നീ ഇട വരുത്തരുതേ തമ്പുരാനെ. യേശുവേ അവരെ അനുഗ്രഹിക്കപ്പെടുവാൻ തക്കവണ്ണം കർത്താവേ എല്ലാ നന്മകളും കർത്താവേ അവർക്ക് കിട്ടുവാൻ തക്കവണ്ണം അവരിലേക്കുള്ള നന്മകൾ അവരിലേക്ക് തന്നെ എത്തിച്ചേരുവാൻ തക്കവണ്ണം സ്വർഗമേ നീ അവിടെ നിങ്ങൾ സഹായിക്കണമേ എന്ന് യാചിക്കുന്നു.
അവർക്ക് കൊടുത്തിരിക്കുന്ന കർത്താവെ നന്മ വഴിയെ കാണുവാൻ സ്വർഗമേ അവരുടെ കണ്ണിനെ അവിടെ നിന്ന് തുറന്നു കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു യേശുവേ. കർത്താവെ, ആ നന്മ വഴി കണ്ട് കർത്താവെ അവരുടെ ജീവിതം കർത്താവെ നല്ല രീതിയിലാകുവാൻ തക്കവണ്ണം, അവരുടെ ഭാവി കർത്താവെ രക്ഷിക്കപ്പെടുവാൻ തക്കവണ്ണം, സ്വർഗത്തിൽ വിശ്വസിച്ച് കർത്താവെ യേശുവിൽ വിശ്വസിച്ച് ജീവിപ്പാൻ തക്കവണ്ണം ദൈവമേ അവരുടെ ഭാവിയിൽ കർത്താവെ എല്ലാ നന്മകളും അവർ അനുഭവിപ്പാൻ തക്കവണ്ണം സ്വർഗമേ ഞങ്ങളുടെ മക്കളെ അവിടെ നിന്ന് അനുഗ്രഹിക്കണമേ യേശുവേ. ജോലിക്ക് വേണ്ടി പഠിക്കുന്ന മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവെ.
നല്ല രീതിയിൽ പഠിച്ച് കർത്താവെ നല്ലൊരു ജോലിയിൽ പ്രവേശിപ്പാൻ തക്കവണ്ണം സ്വർഗമേ നീ അവിടെ നിന്ന് അവരെ സഹായിക്കണമേ. ഓരോ മക്കളെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. കുടുംബം പുലർത്താൻ വേണ്ടി കർത്താവെ അവരുടെ കർത്താവെ ജീവിതത്തിൽ കർത്താവെ ആഗ്രഹം നിലനിർത്താൻ വേണ്ടി യേശുവേ അവരുടെ കർത്താവെ ജീവിതം കർത്താവെ നന്മയിലേക്ക് വരുവാൻ വേണ്ടി കർത്താവെ അവരുടെ ജോലിയെ കർത്താവെ അവർക്കങ്ങ് നൽകണമേ. ഓരോ മക്കളും കർത്താവെ ജോലിയിൽ പ്രവേശിച്ചുകൊണ്ട് കർത്താവെ ദൈവത്തെ സ്തുതിപ്പാൻ തക്കവണ്ണം എല്ലാ നന്മകളും ദാനങ്ങളും കർത്താവെ അവരുടെ മേലങ്ങ് നൽകണമേ.
ചോദിച്ചത് ചുരുക്കമെങ്കിലും ധാരാളം നന്മകളാൽ കൊണ്ട് നിറയ്ക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.